മലയോര ജില്ലയായ Wayanadലേക്കുള്ള യാത്രാ ദുരിതത്തിന് ശാശ്വത പരിഹാരമായ kozhikode wayanad തുരങ്കപാത നിർമ്മാണം അടുത്ത Marchൽ ആരംഭിക്കും. ആദ്യഘട്ട ടെൻഡർ നടപടികൾ പൂർത്തിയായി. പദ്ധതിക്കായി ഭൂമി നഷ്ടമാകുന്നവർക്ക് ഉയർന്ന നഷ്ടപരിഹാരം നൽകുന്നതിനും ധാരണയായി.
താമരശ്ശേരി ചുരം റോഡിന് ബദലായി നിർമ്മിക്കുന്ന തുരങ്കപാതയ്ക്കായി കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ പ്രാഥമിക അനുമതി ലഭിച്ചു കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപതിൽ പദ്ധതി പ്രഖ്യാപനം നടത്തിയ ആനക്കാപ്പൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാതയാണ് യാഥാർത്ഥ്യമാവുന്നത്. സർക്കാർ ഏജൻസിയായ കിറ്റ്കോ നടത്തിയ സാമൂഹ്യ ആഘാത പഠന റിപ്പോർട്ട് അനുസരിച്ച് പദ്ധതിക്കായി ഭൂമി നഷ്ടപ്പെടുന്നവരുമായി wayanad, kozhikode ജില്ലാ ഭരണകൂടങ്ങൾ ചർച്ച നടത്തി. വിശദമായ ചർച്ചകൾക്കൊടുവിൽ പ്രാരംഭഘട്ടത്തിൽ എതിർത്തവരും പദ്ധതി പിന്തുണയ്ക്കുന്നു.
സാധാരണക്കാരായ ആളുകളെ അവരെ അവിടെ നിന്ന് ഒഴിപ്പിക്കപ്പെടുമോ, അവരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം ലഭിക്കുകയില്ലയോ, അല്ലെങ്കിൽ അവരുടെ ഭാവി എന്താണ് എന്നുള്ള ആശങ്കയാണ് പലപ്പോഴും പ്രതിഷേധത്തിന് കാരണം. കൃത്യമായിട്ട് ആ പ്രശ്നം അഡ്രസ് ചെയ്തിട്ട് വേണം അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കാൻ. അതൊരു സർക്കാരിന്റെ നയമായിരിക്കണം. ആ തരത്തിൽ നമ്മൾ തുരങ്കപാത വിഭാവന ചെയ്യുമ്പോൾ ആദ്യം ചെയ്യേണ്ടത് ആ തുരങ്കപാതയെ പ്രതികൂലമായി അല്ലെങ്കിൽ അതിന് തങ്ങളെ പ്രതികൂലമായി ബാധിക്കുന്നതിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് സാധാരണക്കാരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി ആവശ്യമായ കോമ്പൻസേഷൻ കൊടുത്ത് അവരെ പുനരധിവസിപ്പിക്കുന്ന പുനരധിവസിപ്പിക്കുമ്പോൾ മാത്രമേ ഈ തുരങ്കപാത മുമ്പോട്ട് പോകാൻ കഴിയുള്ളൂ. അല്ലാണ്ട് ഒരു വിഭാഗം ആളുകളെ ബലി കൊടുത്തുകൊണ്ടല്ല തുരങ്കപാത വരേണ്ടത്.
ആകെ ഏഴര കിലോമീറ്റർ ദൂരത്തിലാണ് തുരങ്കപാതയുടെ നിർമ്മാണം. പദ്ധതിക്കായി ഉപയോഗിക്കുന്ന ഭൂമിക്ക് പകരം പതിനേഴ് ഹെക്ടർ ഭൂമിയിൽ മരം വെച്ച് പിടിപ്പിക്കണമെന്നും റിസർവ് വനമായി വിജ്ഞാപനം ചെയ്ത് വിവരങ്ങൾ സമർപ്പിക്കണമെന്നുമുള്ള നിർദ്ദേശങ്ങളാണ് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം നൽകിയിരിക്കുന്നത്. ഈ നിർദ്ദേശം നടപ്പിലാക്കുന്നതിനായി wayanad ജില്ലയിലാണ് ഭൂമി കണ്ടെത്തിയിരിക്കുന്നത്. കിഫ്ബിയിൽ നിന്നുള്ള അറുന്നൂറ്റി അൻപത്തെട്ട് കോടി രൂപ ചെലവഴിച്ച് കൊങ്കൺ റെയിൽ കോർപ്പറേഷനാണ് തുരങ്കപാത നിർമ്മിക്കുന്നത്. അടുത്ത വർഷം മാർച്ചിൽ പദ്ധതിയുടെ നിർമ്മാണം ആരംഭിക്കാനാവുമെന്നാണ് പ്രതീക്ഷ. News eighteen Kozhikode.